നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാലും പ്രതീക്ഷയെ നാം കൈവിടാൻ പാടുള്ളതല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ടതായ പ്രതീക്ഷ എന്നുള്ളത് നാം സഞ്ചരിക്കുന്നതായ ഒരു വാഹനത്തിലെ ഇന്ധനം പോലെയാണ്. വാഹനത്തിലെ ഇന്ധനം തീർന്നു പോയാൽ വഴിയിൽ സഞ്ചാരം മുടങ്ങും. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യന് പ്രതിസന്ധികൾ പ്രതീക്ഷയില്ല എങ്കിൽ അവൻ്റെ സഞ്ചാരവും ജീവിതവും സ്റ്റക്കാവുന്നതാണ്. ഒരു പക്ഷിക്ക് പറന്നുയരണമെങ്കിൽ ചിറകു വേണം. അതുപോലെയാണ് ഒരു മനുഷ്യന് പ്രതിസന്ധിയിൽ പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ അവനും മുന്നോട്ടുള്ള ഗമനം സുഗമമാവുകയുള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം വളരെ പ്രതീക്ഷയോടുകൂടി ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്ന എൻ്റെതായ ഒരു സുഹൃത്ത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ഇൻസിഡൻറ്റ്, ഒരു പ്രയാസം പറയുകയുണ്ടായി. വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു സന്ദർഭം അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ എന്നോട് സംസാരിക്കുന്ന വേളയിൽ ഞാൻ അവനോട് പറഞ്ഞത്, പ്രതീക്ഷയെ കൈവിടരുത്, തീർച്ചയായിട്ടും പടച്ചറബിൻ്റെ സഹായമുണ്ടാകും. അങ്ങനെ പ്രതീക്ഷയെ കൈവിടാതിരുന്നത് കൊണ്ട് തന്നെ അവന് മുമ്പ് ലഭിച്ച ജീവിതത്തെക്കാളും മെച്ചപ്പെട്ടുള്ള ഒരു ലൈഫ് അവനിപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുണ്ട്. പറഞ്ഞു വന്നത്, പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ആകസ്മികമായിക്കൊണ്ട് നാം ചിന്തിക്കാത്ത പല പ്രതിസന്ധി പല രൂപത്തിൽ നമ്മളിലേക്ക് സംജാതമായി കടന്നു വരാറുണ്ട്. കുടുംബപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, ദാമ്പത്തികപരമായിട്ട്, മക്കളുടെ വിഷയങ്ങൾ, തൊഴിലിടങ്ങളിൽ, എന്നുവേണ്ട സുഹൃത്തുക്കളിൽ, കൂട്ടുകുടുംബാദികളിൽ, അയൽവക്കം, പല നിലക്കുമുള്ള പ്രതിസന്ധികൾ നാം പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊക്കെ നമ്മുടേതായ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും പ്രതീക്ഷയെ നാം ഒരിക്കലും കൈവിടാൻ പാടുള്ളതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലി നാം ഒന്ന് നമ്മുടേതായ ജീവിതത്തിനോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാലും നമുക്കതിനെയൊക്കെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ടവരുടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കാണാം, ഒരിക്കൽ ഒരു സഞ്ചാരമധ്യേ അവിടുന്ന് അല്പസമയം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു വിജനമായ വഴിയിലിരിക്കുന്നതായ സന്ദർഭത്തിൽ ഒരു അറാബിയായ മനുഷ്യൻ ഊരിപ്പിടിച്ച വാളുമായിട്ട് പ്രവാചകന്റെ മുന്നിൽ കടന്നു വന്നിട്ട് പറയുകയാണ്, ഇപ്പോ ഞാൻ നിങ്ങളെ ഗതച്ഛേദം കഴുത്ത് വെട്ടി ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്രവേളയിൽ വിശ്രമിക്കുന്നതായ സമയത്ത് ദഹസൂർ എന്നതായ അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ ഒരു ഊരിപ്പിടിച്ച വാളുമായിട്ട് നിന്നിട്ട് ചോദിക്കുകയാണ്, താങ്കളെ ഇപ്പോൾ ആരാണ് രക്ഷപ്പെടുത്തുക? അള്ളാഹുവിൻ്റെ റസൂലിനോടായിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞതായ നിസ്സങ്കോചം പറഞ്ഞതായ മറുപടി, അള്ളാഹ്, എന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ രക്ഷിതാവായ സംരക്ഷകനായ അള്ളാഹു ഉണ്ട് എന്ന ആത്മവിശ്വാസത്തോട് കൂടെയുള്ള പ്രവാചകന്റെ മറുപടിയിൽ ആ അറാബിയായ ദഹസൂർ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കയ്യിൽ ഊരിപ്പിടിച്ചതായ വാള് നിലത്തേക്ക് വീണുപോയി ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു സംഭവം മാത്രമല്ല, ഒരുപാട് സംഭവങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷ കൈവിടാത്തത്, പ്രതീക്ഷയെ മുറുകെ പിടിച്ച് പടച്ചറബിന്റെ സഹായത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊക്കെ മാതൃകയായി കാണിച്ചു തന്ന നല്ല നല്ല ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട് പ്രിയമുള്ളവരെ. ആയതുകൊണ്ട് തന്നെ നമ്മുടേതായ ജീവിതത്തിൽ പെട്ടെന്ന് നാം പ്രതീക്ഷിക്കാതെ ആകസ്മികമായിക്കൊണ്ട് എന്തെങ്കിലും ഇൻസിഡൻസ്, സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നമ്രശിരസ്കനായി തലകുനിച്ച് ഇരിക്കാതെ പ്രതീക്ഷയോടുകൂടി നാം പ്രവർത്തിക്കുക. അള്ളാഹു താല നമുക്കൊക്കെ നല്ലത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു താല വിജയം കൈവരിക്കാനുള്ള തൗഫീക്ക്, ഇരു ലോകത്തും വിജയപ്പെടാനുള്ള അള്ളാഹു എല്ലാവിധ തൗഫീക്കും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. നമുക്കുള്ള സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു ചെറിയ മോട്ടിവേഷൻ അയച്ചു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.